പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ അമ്മയുടെ മക്കളിതാ അമ്മയെ തേടി അമ്മയുടെ പാദപീഠത്തിങ്കൽ അഭയം പ്രാപിച്ചിരിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഹൃദയവേദനകളും ദുഃഖങ്ങളും ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കാൻ കഴിവുള്ള ഞങ്ങളുടെ അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാ വിഷമങ്ങളും അറിഞ്ഞ് അമ്മ ഞങ്ങൾക്കു വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളിതാ ഞങ്ങളുടെ സകല ദുഃഖങ്ങളും സകല വേദനകളും അമ്മയ്ക്ക് ഞങ്ങൾ കാണിക്കയായി സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തൊഴിലില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഓരോ മക്കൾക്കും ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ തൊഴിലാവശ്യമാണെന്ന് അമ്മയ്ക്കറിയാമല്ലോ. തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന മക്കൾക്ക് അനുയോജ്യമായ നല്ല തൊഴിൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മക്കളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഉദരഫലം ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. അമ്മേ മാതാവേ, ഈശോയിൽ നിന്ന് ആ അനുഗ്രഹം ഈ മക്കൾക്കായി വാങ്ങിക്കൊടുക്കണമേ. ഒരു ദൈവ പൈതലിനെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെട്ട് ജീവിക്കുന്ന മക്കളെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അമ്മ അവരുടെ അരികിലേക്ക് കടന്നു ചെന്ന് അവരുടെ ഉദരത്തെ ഒന്ന് സ്പർശിക്കണമേ. അത്ഭുതങ്ങളെ അവരിൽ പ്രവർത്തിക്കണമേ. അമ്മേ മാതാവേ, വൈദ്യം പോലെ ഉപേക്ഷിച്ച സാഹചര്യത്തിൽ ജീവിക്കുന്ന ഓരോ മക്കൾക്കും തുണയായി അമ്മ കടന്നു ചെല്ലണമേ. അത്ഭുതമായി അമ്മ അവരിൽ വാഴണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഒരു ദൈവ പൈതലിനെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. അനേകം മക്കൾക്ക് സാക്ഷ്യപ്പെടുത്തി ദൈവ പൈതങ്ങളായി അനേകം മക്കളുടെ മുമ്പിൽ അമ്മ ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ അനേകർക്ക് പറഞ്ഞു കൊടുക്കുവാൻ ആ മക്കളെ യോഗ്യരാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പരീക്ഷ എഴുതി റിസൾട്ടിനായി കാത്തിരിക്കുന്ന എല്ലാ മക്കളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഓരോ മക്കൾക്കും നല്ല റിസൾട്ട് കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, പഠിക്കാൻ ബുദ്ധിയില്ലാതെ ഭാരപ്പെടുന്ന കുഞ്ഞുങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിനെ അവരിലേക്ക് അയക്കണമേ. അവരുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. അവർ പഠിക്കുന്ന കാര്യങ്ങളെല്ലാം അവരുടെ ഓർമ്മയിൽ നിലനിർത്തണമേ. എല്ലാ മക്കൾക്കും അമ്മ കാവൽ നിൽക്കണമേ. അമ്മേ മാതാവേ, ഉയർന്ന വിദ്യാഭ്യാസത്തിനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മക്കൾ ആഗ്രഹിക്കുന്നത് പോലെ നല്ലൊരു വിദ്യാഭ്യാസം നേടുവാൻ അമ്മ അവരെ യോഗ്യരാക്കണമേ. അമ്മേ മാതാവേ, കുഞ്ഞുങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ സാമ്പത്തികമില്ലാതെ കണ്ണുനീരിൽ ജീവിക്കുന്ന മാതാപിതാക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അത്ഭുതമായി അമ്മ കടന്നു ചെല്ലണമേ. കുഞ്ഞുങ്ങളുടെ ഫീസ് അടയ്ക്കാൻ പോലും പൈസയില്ലാതെ ഭാരപ്പെടുന്ന മാതാപിതാക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്കാവശ്യമായ സാമ്പത്തികം അവരുടെ കൈകളിൽ എത്തിക്കണമേ.
അമ്മേ മാതാവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുറവുകളൊന്നും നോക്കാതെ അമ്മ ഞങ്ങളെ സഹായിക്കണമേ. മറ്റുള്ളവരുടെ ദുഃഖത്തിൽ പങ്കുചേരുവാനും അവരുടെ ഇല്ലായ്മയിൽ സഹായിക്കുവാനുമുള്ള വലിയ മനസ്സ് അങ്ങ് ഞങ്ങൾക്ക് നൽകണമേ. ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ രക്ഷ. അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ ഏക ദൈവം. ഈശോയെ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഉദരസംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കിഡ്നിയുടെ അസുഖങ്ങളാൽ ഭാരപ്പെടുന്ന മക്കൾ, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന മക്കൾ, ഉദരസംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന മക്കൾ, സകല രോഗികളെയും ഈ നിമിഷം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ ഓരോരുത്തരെയും കരുതിക്കൊള്ളണമേ. ഞങ്ങൾക്കെല്ലാവർക്കും രോഗസൗഖ്യം നൽകണമേ. അമ്മേ മാതാവേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി ശക്തമായി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഹോസ്പിറ്റലുകളിൽ കഴിയുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കളുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അവർക്ക് ഓരോരുത്തർക്കും രോഗസൗഖ്യം കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ എല്ലാവരെയും അമ്മ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് ചുറ്റും കാവലായി കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഞങ്ങളെ അലട്ടുന്ന സകലവിധ പ്രശ്നങ്ങളെയും അമ്മ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, ലോൺ അടയ്ക്കാനായി ഭാരപ്പെട്ട് കഴിയുന്ന മക്കൾക്ക് ലോൺ അടച്ചു തീർക്കുവാനുള്ള വഴിവാതിലുകൾ തുറന്നു കൊടുക്കണമേ. അമ്മേ മാതാവേ, ലോൺ എടുക്കാനായി അപേക്ഷകൾ അനവധി കൊടുത്തിട്ടും ലോൺ അനുവദിച്ചു കിട്ടാതെ ഭാരപ്പെട്ട് ജീവിക്കുന്ന മക്കൾക്ക് അനുയോജ്യമായ സാഹചര്യങ്ങളെ ഒരുക്കി കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അന്യദേശങ്ങളിലേക്ക് ജോലിക്കായി പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അന്യദേശങ്ങളിലായിരുന്നിട്ടും നല്ലൊരു ജോലി നേടാൻ കഴിയാതെ ഭാരപ്പെട്ട് ജീവിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവരെ എല്ലാം ഏറ്റെടുക്കണമേ. അവർക്കെല്ലാവർക്കും കാവൽ നിൽക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വസ്തുതർക്കങ്ങൾ മൂലം ഭാരപ്പെട്ട് പ്രയാസത്തിൽ കഴിയുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഓരോ മക്കൾക്കും അനുയോജ്യമായ സാഹചര്യങ്ങളെ ഒരുക്കിക്കൊടുത്ത് അവരെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അമ്മ ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ദാനമായി തന്നിരിക്കുന്ന ഞങ്ങളുടെ പൈതങ്ങളെ അമ്മയുടെ കൈവെള്ളയിൽ ഒതുക്കി പിടിക്കണമേ. അവരുടെ ഹൃദയം നുറുങ്ങുന്ന വേദനകളെ അമ്മ കണ്ട് അവരെ സൗഖ്യപ്പെടുത്തണമേ. അവരുടെ ഹൃദയത്തെ സന്തോഷിപ്പിക്കണമേ. അവർക്ക് ഓരോരുത്തർക്കും കൊടുത്തിരിക്കുന്ന കുടുംബ ജീവിതങ്ങളെ അനുഗ്രഹിക്കണമേ. കുടുംബജീവിതങ്ങളിലെ എല്ലാ കുറവുകളും മാറ്റിക്കൊടുക്കണമേ. അമ്മേ മാതാവേ, മക്കളെ ഓർത്ത് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന എല്ലാ മാതാപിതാക്കളുടെയും പ്രാർത്ഥനകളുടെ മേൽ അമ്മ കരുണയായിരിക്കണമേ.
എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.